ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമുക്കൊരു അപ്ഡേറ്റ്, മാർക്കറ്റ് അപ്ഡേറ്റ് തരാനും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നുകൊണ്ട് അത് മിസ്സാക്കേണ്ട നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ബിറ്റ് കോയിൻ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് ഒരു ക്രാഷ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഫെബ്രുവരി 21-ാം തീയതി ഒരു ലെവൽ, അതിനുശേഷം ഒന്ന് കുറച്ചൊന്ന് കയറി, പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും നല്ലൊരു ക്രാഷാണ് ഇന്ന് ഏർലി മോർണിംഗ് ഒക്കെ ആയിട്ട് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ബിറ്റ് കോയിൻ ഏകദേശം 91-ലോട്ടൊക്കെ വന്നു. വലിയ ക്രാഷ് ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പഴയ കഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള 91 എന്നൊക്കെ പറയുന്ന നല്ലൊരു പ്രൈസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അക്യുമുലേറ്റ് ചെയ്യാൻ നല്ലൊരു ടൈം പീരീഡാണ് ഇപ്പോഴത്തെ നിൽക്കുന്ന ഈ ഒരു ടൈം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു ഡിപ്പിൽ നമുക്കൊരു ഷോർട്ട് ടൈം പീരീഡ് കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വഴിയാണ്. അതായത് ലോങ് ടൈമിലോട്ടല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ റിട്ടേൺ എടുത്തിട്ട് മിണ്ടാതിരിക്കുക. അതാണ് നമ്മുടെ ഈ ഒരു പരിപാടി കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഈ ഒരു ക്രാഷ് വന്നല്ലോ. അപ്പോൾ കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ അല്ലെങ്കിൽ ഒരു 1.5 മാസം മുന്നേ, അതായത് ജാനുവരിയിലും ഡിസംബറിലായിട്ട് ഒന്ന് ALT SEASON ഒന്ന് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ ആൾട്ടുകളിൽ ഏതൊക്കെ കോയിനുകളാണ് കയറിയത്, ആ കോയിൻ നമുക്ക് മാത്രം, അത് മാത്രം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി നെക്സ്റ്റ് വരുന്ന ചെറിയൊരു ALT SEASON സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് നല്ലൊരു പ്രോഫിറ്റ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യുക. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു കോയിനിൽ ലോങ് ടൈമിലോട്ട് ഇൻവെസ്റ്റിങ്ങിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ല. അപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് ആരും കാണണ്ട. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എൻ്റെ ഒരു തോട്ട് മൊത്തം ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പറയുന്ന കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബിറ്റ് കോയിൻ്റെ ഒരു ക്രാഷിനെ പറ്റിയാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് കഴിഞ്ഞ മാസത്തെയും അതുപോലെ ഡിസംബറിലൊക്കെ ഉണ്ടായ ചെറിയൊരു ആൾട്ട് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്തപ്പോൾ തന്നെ കയറി വന്ന കോയിനുകളെ കുറിച്ചിട്ടാണ് നമുക്ക് ഇനി നെക്സ്റ്റ് ആയിട്ട് അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിത് അവിടെ ബിറ്റ് കോയിൻ്റെ ചാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൊളാനോ ഉണ്ട്. നമുക്കറിയാം സൊളാനോ ഇപ്പോഴും നമ്മൾ പഴയ ഒരു രാജാവായിട്ടുള്ള ഒരു കോയിൻ ആയാലും ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ കയറി നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ മീം കോയിനുകൾ വന്നപ്പോൾ നല്ല രീതിയിൽ അതിലോട്ട് മാർക്കറ്റ് ക്യാപ്പ് വന്നപ്പോൾ അതിൻ്റെ ബേസ് കറൻസി ഏതാ സൊളാനോ ആണ്. അതുകൊണ്ട് സൊളാനോട്ട് നല്ല രീതിയിലുള്ള ഫണ്ടിങ് വന്നപ്പോൾ നല്ല രീതിയിൽ കയറിയിട്ടുള്ള ഒരു കോയിനാണ് നമ്മുടെ സൊളാനോ. അപ്പോൾ നമുക്ക് സൊളാനോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഞാനിവിടെ ഡെയിലി ടൈം ഫ്രെയിമാണ് ഇട്ടിരിക്കുന്നത്, ഇവിടെയും ഞാൻ ഡെയിലി ടൈം ഫ്രെയിമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കയറിയതായിട്ട് കാണുന്നുണ്ട് സൊളാനോ. അതായത് 290 300 വരെ പ്രൈസിലോട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്താണ് നമുക്ക് ആ ഒരു പുഷിങ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതാ റീസെൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഭാഗം നോക്കാം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ആ ഫസ്റ്റ് ഡേ ക്യാൻഡിൽ നോക്കുമ്പോൾ ജാനുവരി 18 ആ ഒരു ജനുവരി മാസത്തിലെ നല്ല രീതിയിലുള്ള ഒരു പുഷിങ് ഇവിടെ കാണുന്നുണ്ട്. അതായത് നമ്മളിവിടെ കേഴ്സർ വയ്ക്കുമ്പോൾ നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ബിറ്റ് കോയിൻ്റെ ഒരു മാറ്റം കാണാം. ബിറ്റ് കോയിൻ നല്ല രീതിയിൽ ആ ഒരു ടൈമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയേണ്ടത് ഇപ്പോൾ ഇതുപോലൊരു ക്രാഷ് സംഭവിച്ചപ്പോൾ ഇത്രയും ചെറിയൊരു ക്രാഷ് ബിറ്റ് കോയിനിൽ വളരെ ചെറിയൊരു ക്രാഷ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ ഈ ഒരു വൺ ഡേ ക്യാൻഡിൽ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ചെറുതാണെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ഇത്രയും ഒരു ഭാഗത്തോട്ട് ഡൗൺ ആയപ്പോൾ ഇവിടെ നമ്മുടെ ആൾട്ടിൽ സൊളാനോ ആയിട്ടുള്ള ഈ ഒരു കോയിൻ അത്രയും നല്ല രീതിയിൽ അതിശക്തമായിട്ട് താഴത്തോട്ട് വന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഇവിടെ കയറിയപ്പോഴും നോക്കിക്കേ, ഇവിടെ ഇത്രയും നല്ല രീതിയിൽ ബിറ്റ് കോയിൻ കയറിയപ്പോൾ ഇവിടെ നല്ല രീതിയിലായിട്ട് അത് കയറിയിട്ടുണ്ട് ഇല്ലേ. അപ്പോൾ നമുക്ക് ബിറ്റ് കോയിൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതിനനുസരിച്ച് ആൾട്ട് ബിഹേവ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനത്തെ കോയിൻ തന്നെയാണ് നമുക്ക് വേണ്ടത്. അതായത് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ നമുക്ക് ടച്ച് ചെയ്തിട്ട് മുകളിലോട്ട് തിരിച്ച് കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടി മൂന്നിരട്ടി ആൾട്ട് കയറുന്ന കോയിനുകളാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. നമ്മളിതൊരു ടെമ്പററി ആയിട്ട് ഒരു പ്രോഫിറ്റ്, അതായത് വളരെ ചെറിയൊരു ഷോർട്ട് ടൈം പീരീഡിൽ നമ്മൾ പ്രോഫിറ്റ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ പല കോയിൻസുകളും നമ്മൾ പുതിയതായിരിക്കും ചിലപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് മൊത്തം ബൈനാൻസിലുള്ള കോയിനുകളെ പറ്റിയിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നുള്ളൂ. ഓക്കെ, അതായത് മാർക്കറ്റ് ക്യാപ്പ് കുറച്ച് കൂടുതലുള്ളതായിരിക്കും, എന്നാലും നമുക്ക് നമ്മുടെ ബിറ്റ് കോയിൻ ഒന്ന് കുറച്ച് കയറുമ്പോഴേക്കും നല്ല രീതിയിൽ പ്രോഫിറ്റ് അവിടെ എടുത്തിട്ട് എക്സിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഒരു എക്സാമ്പിൾ പോലെ പറയുമ്പോൾ ഒരു $100 ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ കാര്യങ്ങൾ പറയുന്നത്. അതായത് $100 10 നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്, അതായത് $10 10 കോയിനുകളിൽ വെച്ചിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിട്ടേൺ എടുക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോയിൻ നമുക്കറിയാം, നമ്മൾ സൊളാനോയാണ്. നമ്മൾ സൊളാനോ ഇവിടുന്ന് വാങ്ങുന്നു. നമുക്ക് ഈ ബിറ്റ് കോയിൻ ഇവിടുന്ന് കുറച്ചൊന്ന് റീടെസ്റ്റ് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു കോയിൻ $10 സൊളാനോ ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലെ ബിഹേവ് ചെയ്തിട്ടുള്ള അടുത്ത കോയിനാണ് കിട്ടേണ്ടത്. അപ്പോൾ അത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളതിന് ഓരോ കോയിനും നമ്മൾ ബൈനാൻസിൽ ടോപ്പായിട്ടുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള കോയിൻസുകൾ മുതൽ നമ്മൾ ആ ഒരു ലിസ്റ്റ് പ്രകാരം ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കറൻസി ഏതാണെന്ന് അറിയണം. അപ്പോൾ ഞാനിവിടെ ആ ചാർട്ട് മൂന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചാർട്ട് മൂന്നാക്കുന്നതിലൊരു പ്രീമിയം സർവീസാണ്. അപ്പോൾ ഞാൻ പ്രീമിയം എടുത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചാർട്ടും രണ്ട് ടാബിൽ വെച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതാ സൊളാനോൻ്റെ സെയിം മൂവ്മെൻ്റ് ഉള്ള മറ്റ് ആൾട്ട് കോയിനുകളിലോട്ടാണ് നമ്മൾ ജമ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഒരു ട്രെൻഡിൽ, ഈ റീസെൻ്റ് ആയിട്ടുള്ള നടന്ന ഈ ഒരു ട്രെൻഡിൽ നമുക്ക് സുയി നല്ലൊരു കോയിനായിരുന്നു. അപ്പോൾ ആ ഒരു കോയിനെ പറ്റിയിട്ട് നമുക്ക് നോക്കി നോക്കാം. SUI. Okay, SUI Sui നമ്മൾ USDT ബൈനാൻസിൻ്റെ ചാർട്ട് തന്നെ എടുത്തു. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ കമ്പാരിസൺ നടത്താൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു നല്ല രീതിയിലുള്ള കയറ്റത്തിൽ നമുക്ക് കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ സുയിയും ഇവിടെ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? പുതിയൊരു കോയിനായിരുന്നത്, ഈ ഒരു പുതിയൊരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ട്രെൻഡിങ് കോയിൻ ആയിരുന്നു. അപ്പോൾ ഈ ഒരു കോയിൻ നമുക്ക് നല്ലൊരു ടൈമാണ്. നോക്കിയാൽ നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ഞാൻ കേഴ്സറാണ് ഇവിടെ വെക്കുന്നത്. ആക്ച്വലി കേഴ്സർ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു കോയിൻ ഷുവറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയതാണ്. അതായത് നല്ല രീതിയിൽ ക്രാഷ് നമുക്ക് സോളിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും ക്രാഷ് വന്നിട്ടുണ്ട്. അതുപോലെ സൊളാന എപ്പോഴാണ് നല്ല രീതിയിൽ കയറി വന്നത്, അതുപോലെ ബിറ്റ് കോയിൻ കയറി വന്ന സമയത്ത് ഇതും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സുയും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിന് നമുക്കിപ്പോൾ $10 ഒരു കോയിൻ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു കോയിനും മേടിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് മേടിച്ചിട്ട് ബിറ്റ് കോയിൻ ഒന്ന് ചെറുതായിട്ട് കയറുമ്പോഴും ഈ ഒരു കോയിൻ വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. ഓക്കെ, ഇതേപോലെ തന്നെ ഇതും ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബിഹേവ് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ കോയിനാണ് ഡോജ്. ഞാൻ മുന്നേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഓൾറെഡി എടുത്തു വെച്ചത്. അപ്പോൾ ഈ ഒരു ചാർട്ടിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ കേഴ്സർ ഇവിടെ വെക്കുമ്പോൾ ഇവിടെ ഇവിടെ എല്ലായിടത്തും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ഹൈപ്പിലോട്ട് കയറിയിട്ടുള്ള ഒരു കോയിൻ തന്നെയാണ്. അതുപോലെ തന്നെ വീണ്ടും ഇത് ഇറങ്ങിയിട്ടുണ്ട് ഇല്ലേ? ഇവിടെ ഇറങ്ങിയതുപോലെ ഇവിടെ ഇറങ്ങിയതുപോലെ ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിയില്ല, നേരെ മറിച്ച് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്തിട്ട്, അതായത് ഈ രണ്ട് കോയിൻ്റെ പോലെ അല്ലാതെ ഇത് ഇങ്ങനെയാണ് പോയെന്ന് വിചാരിക്കുക. ഓക്കെ, ഇത് ഇങ്ങനെയാണ് പോയെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കോയിൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇത് ഓൾറെഡി ആ ഒരു ട്രെൻഡിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം താഴത്തോട്ട് ഇറങ്ങി നമുക്ക് മുകളിലോട്ട് പ്രോഫിറ്റ് എടുക്കായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യാതെ വരേണ്ടതാണ്. പക്ഷേ ഇത് ഓൾറെഡി താഴത്തോട്ട് വന്നിട്ട് ഇതേപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിനും പെർഫെക്റ്റ് ആയിരുന്നു, നമുക്ക് ഈ രണ്ട് കോയിൻ്റെ പോലെ തന്നെ ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് മൂന്ന് കോയിനായി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് നമ്മൾ ഓരോ കോയിൻസ് നോക്കേണ്ടത്. ഞാനൊരു കോയിൻ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ലിങ്ക് നോക്കി നോക്കാം. ഓക്കെ, ലിങ്ക് ഇതുപോലെ തന്നെയാണ്. ഓക്കെ, ലിങ്ക് ഇതാ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള പുഷിങ് ഈ ഒരു മൂന്ന് കോയിനിലും കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ കോയിൻ ഇറങ്ങിയതുപോലെ തന്നെ സോളും ഈ സുയും ബിറ്റ് കോയിൻ ഇറങ്ങിയതുപോലെ തന്നെ ഇതും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിറ്റ് കോയിൻ തിരിച്ച് കയറുമ്പോൾ ഈ രണ്ട് കോയിൻ കയറുന്നത് പോലെ തന്നെ ഇതും കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നാലാമത്തെ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കോയിനുകളൊക്കെ തിരിച്ച് കയറി വരുമ്പോൾ ഏകദേശം ഒരു പകുതിയിലോട്ട് വരുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, 40-50% ഇവിടെ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു കോയിൻ പകുതിയിലോട്ട് എത്തുമ്പോൾ തന്നെ 40% കാണിക്കുന്നുണ്ട്. ഈ ഒരു കോയിൻ നമ്മൾ ടോപ്പിലോട്ട് എത്തണ്ട, മിഡിലാണ് നോക്കുന്നത്. ഇതൊരു 35% പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 4 കോയിനൊക്കെ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഒരു കോയിനോട് നോക്കി നോക്കാം. നമുക്ക് ADAയുടെ അവസ്ഥ നോക്കി നോക്കാം. ADA നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റുന്നു. അപ്പോൾ ADA ഞാൻ കണ്ടതാ, ADA ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു പുഷിങ് നടന്നിട്ടുണ്ട്. അതിനുശേഷം എന്താ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ADAയും ഇതുപോലെ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനൊരു മിഡിലോട്ട് വരുമ്പോൾ കണ്ടില്ലേ ഇവിടെ ഒരു 30% ആ ഒരു ഭാഗത്തുള്ളത്. പക്ഷേ നമുക്ക് സോളും സൂയൊക്കെ നോക്കി നോക്കിയാൽ ഇതൊരു 50% കാണുന്നുണ്ട്. ഇത് എത്രയാണ്? ഇതൊരു 50-45% കാണുന്നുണ്ട്. ഇത് 30 കാണുന്നുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ കുറവ് പെർസെൻറ്റേജ് ഇതിൻ്റെ ഒരു ഹൈ, ഈ ഒരു ടോപ്പ് ഹൈ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട്, ഓക്കെ, ഇതിൻ്റെ മിഡിലായിട്ട് എത്ര ശതമാനത്തോളം കുറവ്, അതായത് 20 വരും, ചിലപ്പോൾ 10 വരും, ചിലത് ഇതുപോലെ 30 വരും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് മാക്സിമം ട്രൈ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതൊരു 30ഓളം. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, നമുക്കൊരു 50-40 മീതുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡോട്ട് നോക്കി നോക്കട്ടെ, പോൾക്കാ ഡോട്ട് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ പോൾക്കാ ഡോട്ടിൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നല്ലൊരു കോയിനാണ്, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എക്സാമ്പിൾ പറയാൻ പറ്റി. ഓക്കെ, ഈ ഒരു കോയിൻ നമുക്ക് മിഡിലെത്തുമ്പോൾ 66 കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോയിൻ്റെ ഞാനിവിടെ കേഴ്സർ വെക്കണം, കണ്ടില്ലേ? ഈ ഒരു കേഴ്സർ വെക്കുമ്പോൾ ഇവിടെ ഒരു ഹൈ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഓൾറെഡി ഇവിടെ ഒരു ലോയാണ്, അതായത് ക്രാഷായിട്ട് വന്നിരിക്കുകയാണ് ഈ ഒരു ട്രെൻഡിൽ. അതുപോലെ ഈ ഒരു ട്രെൻഡിൽ എങ്ങനെയായിരുന്നു സൊളാനയും മറ്റാൾട്ടുകളൊക്കെ കയറിയിരുന്ന സമയമാണ് നമ്മൾ നോക്കുന്നത്. ഈ സൊളാനോ അതുപോലെ സുയി ഈ രണ്ട് കോയിനും നല്ല രീതിയിൽ ഹൈപ്പാണ്. പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് ഞാൻ കേഴ്സർ ഇവിടെ മൂവ് ചെയ്യുമ്പോൾ ഇവിടെ മൂവ് ചെയ്യുന്ന ഏരിയ ഇതാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു ക്രാഷ് ആയിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു കോയിൻ നമുക്ക് സ്യൂട്ടബിൾ അല്ല, ഡോട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ കോയിനല്ല. കാരണം ആ ഒരു ആൾട്ട് സീസണിൻ്റെ ടൈമിൽ ഇത് ക്രാഷ് ആയിരുന്നു ആക്ച്വലി. ഇത് അതിന് മുന്നേ കയറിയിട്ടുണ്ട്, പക്ഷേ നമുക്കതല്ല, നമുക്ക് ആൾട്ട് സീസൺ ഒരുമിച്ച് പുഷ് ചെയ്ത് കയറുന്ന കോയിനുകളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരു നല്ലൊരു എക്സാമ്പിൾ എനിക്ക് ഇവിടെ കിട്ടി പോൾക്കാ ഡോട്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതേ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഹൈ കാണുന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊരു മുകളിൽ നമ്മൾ പ്രീവിയസ് നോക്കുമ്പോൾ എന്താ, ഇത് ക്രാഷ് ആയിട്ട് താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ക്രാഷിൻ്റെ ഒരു ടൈമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിൻ ചൂസ് ചെയ്ത് നേരെ മറിച്ച് ഈ രണ്ട് കോയിൻസുകളൊക്കെ ഇവിടുന്ന് കയറി വന്നിരിക്കുന്ന കോയിനുകളാണ്, കണ്ടില്ലേ? ഈ ഭാഗത്തു നിന്നൊക്കെ കയറി വന്ന കോയിൻസാണ്. അപ്പോൾ നമുക്ക് ഇത് വേണ്ട. ഇനി നമുക്ക് അവാക്സ് ഒന്ന് നോക്കി നോക്കാം. ഞാൻ വളരെ ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവാക്സ് ഇതുപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയ കോയിനല്ല. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഇവിടുന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആൾട്ട് കയറുമ്പോൾ ഇത് 57-60% നമുക്ക് പ്രോഫിറ്റ് ഇതിൻ്റെ മിഡിലെത്തുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ALT SEASON കയറുമ്പോൾ ഇത് കയറുന്നുള്ള ഒരു ഉറപ്പ് വേണ്ടേ? അതില്ല ഇതിന്. കാരണം എന്താ, നമുക്കിതാ ഇവിടെ ഇതാ ഈ ഒരു ടൈമിൽ എന്തായിരുന്നു ഇവിടെ നടന്നത്? ഇവിടെ നമുക്ക് ഈ സുയി കയറിയിട്ടുണ്ട്, സോളും കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. അതായത് ഒരു ക്രാഷിൻ്റെ ഒരു ടൈമായിരുന്നു ഇതിൽ. അപ്പോൾ നമുക്ക് ALT SEASON കയറുമ്പോൾ ഇത് കയറുന്നുള്ളൊരു ഉറപ്പ് ഇതിലില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് നോക്കേണ്ടത്. ഞാനൊരു TRX നോക്കി നോക്കട്ടെ. TRX ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഒരു TRX നമുക്ക് സ്യൂട്ടബിൾ അല്ല, മനസ്സിലായില്ല? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതേപോലെ, അതായത് ഈ ഒരു സോള് നമുക്ക് എങ്ങനെ ബിഹേവ് ചെയ്തിരിക്കുന്നത് എക്സാക്ട്ലി നമ്മുടെ ബിറ്റ് കോയിൻ്റെ അതേ മൂവ്മെന്റ് ആയിരുന്നു. അപ്പോൾ സുയും ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് കയറി വന്ന ഒരു കോയിനാണ്. അപ്പോൾ അതും അതുപോലെ തന്നെ ബിഹേവ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള ഡോജി നമുക്ക് ഓക്കെയാണ്. ഇനി നമുക്ക് ടോണും നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഓരോ കോയിനും, അതായത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ബൈനാൻസിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള കോയിൻസാണ് നോക്കേണ്ടത്. അതായത് മാർക്കറ്റ് ക്യാപ്പ് കൂടുതലുള്ളതായിരിക്കും. പക്ഷേ നമ്മളിവിടെ ALT SEASON കയറുമ്പോൾ നമുക്കൊരു 40-50% കിട്ടുന്ന ഒരു അവസരങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ടോണിൻ്റെ കേസ് ഞാനിവിടെ പറയാം. ടോൺ നമുക്ക് എടുക്കാൻ പറ്റും. ടോണും ഇതുപോലെ തന്നെ ഒരു ക്രാഷ് തന്നെയായിരുന്നു. ടോണും അതിന് മുന്നേ ഒരു ഹൈ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പമ്പ് ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ക്രാഷ് കണ്ടിന്യൂ ചെയ്ത് വരുന്ന ഒരു ടൈമാണ്. പക്ഷേ ഇവിടെ ALT SEASON കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഇനി സോള് കയറുമ്പോൾ അല്ലെങ്കിൽ ബിറ്റ് കോയിൻ കയറുമ്പോൾ ഇത് ഇതുപോലെ തന്നെ കയറും നമുക്ക് ഉറപ്പില്ല, ചിലപ്പോൾ കയറാം. അപ്പോൾ നമ്മളിവിടെ ഒരു 50-50 ചാൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി വേറെ കോയിനുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് XRPയുടെ കാര്യം നോക്കി നോക്കാം. XRP okay, അടിപൊളി. XRP ഇതുപോലെ തന്നെ നല്ലൊരു എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റി. XRP നോക്കിയാൽ ഇവിടെ രണ്ട് രീതിയിലും ഇതാ കയറിയിട്ടുണ്ട് ഇല്ലേ? XRP നല്ലൊരു ട്രെൻഡിങ് ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താ ഇതേപോലെ തന്നെ ALT SEASON കയറിയപ്പോൾ ഇതും കയറിയിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ക്രാഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് നമ്മൾ എടുക്കുന്നതിന് മുന്നേ ഇത് മിഡിലോട്ട് എത്തുമ്പോൾ എത്ര ശതമാനം കിട്ടുമെന്ന് നമുക്ക് അറിയണ്ട. കണ്ടില്ലേ, ഇത് വെറും ഈ 19-20 ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് എടുക്കണം. നമുക്കൊരു മിനിമം 40% അല്ലെങ്കിൽ ഒരു 35-ന് എബോവ് കിട്ടുന്നത് 40, ഓക്കെ, 40-ന് മീതെ ALT SEASON ഇനി വരുമ്പോൾ നമ്മൾ മാക്സിമം എല്ലാം നോക്കണം. മാക്സിമം നമുക്ക് 80-100 ഇതിൽ കിട്ടും. പക്ഷേ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യാം. നമുക്ക് വീണ്ടും അവിടെ നിന്ന് ALT SEASON കയറി തുടങ്ങുമ്പോൾ വീണ്ടും ഒരു ക്രാഷ് ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിന് 20% നമുക്ക് ഇനി തിരിച്ച് കയറി കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു 40 കിട്ടുന്ന കോയിൻസുകളാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ ഏതൊക്കെ കോയിൻസാണ് നമുക്ക് നോക്കി നോക്കാം. BNBയുടെ കേസ് നോക്കി നോക്കാം. BNB എങ്ങനെയാണ്? BNB അത്രയും ഒരു സ്യൂട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കുഴപ്പമില്ല, ഏകദേശം അതേ മൂവ്മെൻ്റ് ഒക്കെ ഇവിടെ ഒരു ക്രാഷ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ലെവലിൽ പിടിച്ചു നിന്നുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് കണ്ടില്ലേ വെറും 9% കയറുന്നുള്ളൂ. അപ്പോൾ നമുക്കത് വേണ്ട. നമുക്കൊരു 40% സെയിം ബിഹേവിയർ ഈ ഒരു ചാർട്ടിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ പിന്നെ വേറെ നോക്കാത്തത് വേറെ നിയർ നോക്കി നോക്കാം. നിയർ എങ്ങനെയായിരുന്നു? നിയറും നല്ല രീതിയിലുള്ള ക്രാഷ് ആയിരുന്നു നമ്മുടെ ആൾട്ട് സീസണിൻ്റെ ആ ഒരു ടൈമിൽ. അപ്പോൾ അതും പറ്റില്ല നമുക്ക് വേറെ കോയിൻസ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിങ്ങൾ നോക്കേണ്ടത്, അപ്പോൾ ഇതിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള H bar നോക്കി. H bar നല്ല രീതിയിൽ ട്രെൻഡിങ് കണ്ടിരുന്നു ഈ ഓക്കെ, ഇതും കയറിയിട്ടുള്ള സമയമായിരുന്നു കണ്ടില്ലേ. ഇതേപോലെ തന്നെ ഇത് ഇവിടെയും കയറി നിൽക്കുന്ന ഒരു ടൈമായിരുന്നു. പക്ഷേ നോക്കി നോക്കട്ടെ, ഞാൻ അതിൻ്റെ പക്ഷേ ഇല്ല, ഇതിൽ ഞാൻ നോക്കി നോക്കട്ടെ മിഡിലെത്തുമ്പോൾ. ഓക്കെ, അടിപൊളി. ഇത് നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു അഞ്ചാമത്തെ കോയിൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 4 കോയിൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, അഞ്ചാമത്തെ കോയിൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്? നമുക്ക് ഇവിടെ ഞാൻ ഈ ഒരു ഭാഗത്ത് കേഴ്സർ വെക്കുമ്പോൾ സോൾ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ കേഴ്സർ വെക്കുമ്പോൾ ഈ 3 ചാർട്ടിൽ ഒരേപോലെ ഹൈയിൽ നിൽക്കുന്ന ഒരു ഭാഗം കിട്ടിയില്ലേ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഇവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതിൻ്റെ മിഡിൽ വരെ നോക്കിയാൽ മതി. നമ്മൾ ഹൈലോട്ടും നോക്കണ്ട, നമുക്കൊരു മിഡിൽ വരെ നോക്കിയാൽ മതി. അപ്പോൾ 40-50%. അപ്പോൾ നമുക്ക് H ബാറും ഓക്കെയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോ കോയിൻസും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ 5 കോയിൻസ് ഞാൻ ഇവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള 5 കോയിനുകൾ. അപ്പോൾ നമ്മൾ ഒരു $100 കണക്കാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. $10 വെച്ചിട്ട് 10 കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ALT SEASON പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരു മാസമല്ല, എന്തായാലും ഒരു ജൂണിനുള്ളിൽ ഒരു ALT SEASON എന്തായാലും ഒരു ചെറിയതായിട്ടൊന്നും വരാതിരിക്കില്ല. ആ ഒരു സീസൺ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 50% എല്ലാ കോയിനും എടുത്തിട്ട് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, അതാണ് നമ്മുടെ ഇതിലത്തെ ഒരു മെയിൻ അജണ്ട. അപ്പോൾ അത് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, എങ്ങനെയാണ് നോക്കേണ്ടതെന്നും പറഞ്ഞ് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഒരു 3 ചാർട്ട് വെച്ചിട്ട് നമുക്ക് പ്രീമിയം ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്കാവുമ്പോൾ നോർമൽ യൂസേഴ്സിന് ട്രേഡിംഗ് വ്യൂവിൽ ഒരു ചാർട്ട് ഒരൊറ്റ ടാബിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു ടാബ് എടുത്തിട്ട് അതിലും നമ്മൾ ടാബ് മാറ്റി മാറ്റിയിട്ട് നോക്കിയാൽ മതി. ഓക്കെ, നമ്മൾ കേഴ്സർ വയ്ക്കുമ്പോൾ അവിടെ ഡേറ്റും ടൈമും അറിയാൻ പറ്റും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ മറ്റേ ടാബിൽ അതേ ഡേറ്റും ടൈമിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ ഹെൽപ്പ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ പുതിയ Tricks ഉം ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഗൈസ്. എല്ലാവർക്കും ബൈ.